നാമധേയത്തിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഒ എം കരുവാരകുണ്ട്, വേദിയിലുള്ള നേതാക്കളെ ഞാൻ ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, സമയപരിമിതിയുണ്ട്. സൈതലവിക്ക് സംസാരിക്കാനുള്ളതാണ്. ഞാൻ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. മാത്രവുമല്ല, അലവി സാഹിബിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ ചിത്രം വളരെ മനോഹരമായിട്ട് തന്നെ ഉണ്ണിയൻകുട്ടി ഇവിടെ വരച്ചു വെച്ചു. രാഷ്ട്രീയത്തിൽ വന്ന വഴികൾ, അദ്ദേഹം അലങ്കരിച്ച പദവികൾ, പാർട്ടി സ്ഥാനങ്ങൾ, അതോടൊപ്പം തന്നെ ഉണ്ണിയൻകുട്ടി പറഞ്ഞ അലി സാഹിബിന്റെ ഒരു വരവുണ്ടല്ലോ, വളരെ ശാന്തനായിട്ടുള്ള ഒരു കടന്നുവരവ്, അതൊക്കെ നമ്മുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത ഒന്നാണ്. ഞാൻ കരുവാരക്കുണ്ടിനെ കുറിച്ച് പറയുമ്പോൾ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ആളുകളെ ഓർക്കേണ്ട ഒരു പഞ്ചായത്താണ്. ഓരോ ആളുകൾക്കും അതിൻ്റെതായ പ്രത്യേകത, അതിൻ്റെതായ ജീവിത ശൈലി, സ്വഭാവം ഒക്കെ ഉള്ളവരാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മറ്റു പഞ്ചായത്തുകളെ പോലെയല്ല, ഒരു നോവലിലെ കഥാപാത്രങ്ങളെ പോലെയാണ് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ജീവിക്കുന്ന മനുഷ്യരെന്ന് ഞാൻ പലപ്പോഴും ആവർത്തിച്ച് പറയാറുണ്ട്. ഞാനതൊരു ആലങ്കാരികമായിട്ട് പറയുന്നതല്ല, അതെനിക്ക് തോന്നിയ ഒന്നാണ്. ഞങ്ങൾക്ക് ഒരുപാട് പഞ്ചായത്തുകളിൽ ഇവിടെയും അല്ലാത്തിടത്തും ഒരുപാട് നേതാക്കളെയും ആളുകളൊക്കെ കാണുന്നതാണ്. പക്ഷെ ഇവിടെയുള്ള ഓരോരുത്തരും അത്തരത്തിലുള്ള വ്യത്യസ്തത സമൂഹത്തിന് നൽകി കടന്നുപോയവരും ജീവിച്ചിരിക്കുന്നവരുമാണ്. ഇവിടെ നമ്മൾ പറയുമ്പോൾ പറഞ്ഞല്ലോ കെ ടി മാനുമുസ്ലിയാർ, ഞാൻ ആബിദിനോട് പറയാറ്, മാനുമുസ്ലിയാരുടെ ഒരു ശാന്തഭാവം, ഒരുപാട് അറിവും വിജ്ഞാനവും ഒക്കെ മനസ്സിനകത്തുണ്ടായിട്ടും ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ടായിട്ടും പാണ്ഡിത്യമേറെ ഉണ്ടായിട്ടും എത്രമാത്രം ഉയരങ്ങൾ പോകുമ്പോഴും മനുഷ്യൻ എത്രമാത്രം താഴെ സാധാരണക്കാരനായി മാറാൻ കഴിയും, എത്രമാത്രം വിനയാന്വിതനാകാൻ കഴിയും, അഹങ്കാരം മാറ്റി നിർത്തി മനുഷ്യന്റെ നന്മ പ്രകടിപ്പിക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു മാനുമുസ്ലിയാർ. ആ മാനുമുസ്ലിയാരുടെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട ആ ഒരു സ്വഭാവം അനുകരിച്ചിട്ടുള്ള ആളായിട്ടാണ് എനിക്ക് അലവി സാഹിബിനെ തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാനത് ആബിദിനോട് ചോദിക്കുകയായിരുന്നു, അലവി സാഹിബ് മാനുമുസ്ലിയാരും തമ്മിലുള്ള ബന്ധം, അദ്ദേഹത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും അദ്ദേഹത്തിന് നജാത്തിന്റെ മുഴുവൻ ചുമതല കൊടുത്തു, ആ ചുമതല ഏറ്റവും നല്ല രീതിയിൽ നിർവഹിച്ചത്. രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞത് ആലപ്പുഴ കണ്ണൂർ. ഞാനത് സത്യത്തില് ഉണ്ണിക്കുട്ടി അത് പറഞ്ഞെങ്കിൽ എന്റെ മനസ്സിലുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്നപ്പോ ഞാൻ ഏതാ ട്രെയിനിൽ വന്ന് ഞാനവിടെ ഇറങ്ങി.
ഇറങ്ങുവാനുള്ള ഒരു വഴി, എൻട്രി വേണം എന്നുള്ളത് അവിടെ തുവ്വൂർ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഒരു പൊതുവികാരമാണ്. അതിനകത്ത് മുസ്ലിം, കോൺഗ്രസും CPM എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ്. അപ്പൊ അത് ലഭിക്കാനുള്ള ഒരു ശ്രമം അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് കുഞ്ഞാപ്പുഹാജി ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം ഞാൻ അടിവരയിട്ട് പറയാം, ഇപ്പോ നമുക്കുള്ള ഇരിങ്ങാട്ടിരിയിലുള്ള എൻട്രി അത് തടസ്സപ്പെടുത്തിക്കൊണ്ട്.
അപ്പോൾ ഞാൻ വേദിയിലിരിക്കുന്ന നേതാക്കളെ, സദസ്സിലുള്ള സുഹൃത്തുക്കളെ, അലി സാഹിബിൻ്റെ കുടുംബാംഗങ്ങളെ, ഇത് അലി സാഹിബിൻ്റെ പേരിലുള്ള ഈ പുരസ്കാരം OMന് കൊടുക്കുക എന്നുള്ളത് ഒരു ചരിത്ര നിയോഗമാണ്. രണ്ടുപേരും KT ഉസ്താദിൻ്റെ പാഠശാലയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളവരാണ്. KT ഉസ്താദ് പാടുമായിരുന്നു, കവിത എഴുതുമായിരുന്നു, ഒരുപാട് ഗുണങ്ങൾ നമുക്കറിയാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏറെക്കുറെ അലി സാഹിബിനും OMനും ആ കഴിവുകൾ കുറേയൊക്കെ സ്വാധീനിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പരമാർത്ഥം. അലി സാഹിബ് അക്ഷരാർത്ഥത്തിൽ KT ഉസ്താദിന്റെ ശിഷ്യനായിരുന്നു. ഇരിങ്ങാട്ടി ദർസിൽ അദ്ദേഹം ഓതിയിട്ടുണ്ട്.
ഇനീഷ്യലാണ് OM. കരുവാരകുണ്ടിനെ ഇവിടെ നേരത്തെ പറഞ്ഞവരൊക്കെ പറഞ്ഞതുപോലെ കരുവാരകുണ്ടിന് ആ പേരിൽ തന്നെ ഖ്യാതി ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. പല ഗ്രന്ഥങ്ങളിലും കരുവാരകുണ്ട് വന്നിട്ടുണ്ട്, ചരിത്രത്തിൽ വന്നിട്ടുണ്ട്. അറബ് രാജ്യങ്ങളിലേക്കുള്ള കരുവാരകുണ്ടിൽ നിന്നുള്ള ആയുധ ഇരുമ്പ് സാമഗ്രികളുടെ കയറ്റുമതിയെക്കുറിച്ച് 2000 കൊല്ലം മുമ്പ് തന്നെയുള്ള കയറ്റുമതിയെക്കുറിച്ച് വന്നിട്ടുണ്ട്. MT Vasudevan നായരുടെയും MP-യുടെയും എണ്ണപ്പാടത്തിന്റെ ആമുഖത്തിൽ കരുവാരകുണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ KT ഉസ്താദ് ഉൾപ്പെടെയുള്ള വളരെ പ്രസിദ്ധരായ ആളുകൾ ഈ നാട്ടുകാരായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ OM എന്നുള്ള ഒരു ഇനീഷ്യൽ കരുവാരകുണ്ടിന് ഇട്ടുകൊടുത്തു എന്നുള്ളതാണ് കവി OM കരുവാരകുണ്ടിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എനിക്ക് ഈ സർഗാത്മക രംഗത്ത് നമുക്ക് വളരെയധികം ആദരവും ബഹുമാനമുള്ള വ്യക്തിയാണ്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. അദ്ദേഹത്തിന്റെ ജീവിത ലാളിത്യവും ആ വശ്യമായ പെരുമാറ്റവും പ്രതിഭയും ഇശൽ രാമായണം പോലുള്ള വലിയ യൂസുഫ് നബി തുടങ്ങിയുള്ള വലിയ രചനകൾ, ദീർഘമാം കാവ്യങ്ങളുടെ രചനകളും ഒക്കെ ചേർന്ന് അദ്ദേഹം നമ്മുടെ സർഗാത്മക രംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിനാണ് അലവി സാഹിബിന്റെ പേരിലുള്ള ഒരു പുരസ്കാരം കൊടുക്കുന്നത്. ഈ മണ്ണിന്റെ ഗന്ധമുള്ള, ഈ മണ്ണിന്റെ മറ്റൊരു രത്നമായ മഹൽ വ്യക്തിയുടെ സ്മാരകമായിട്ടാണ് ആ പുരസ്കാരം നൽകുന്നത്. അലവി സാഹിബിനെ ഇവിടെ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ വിശദീകരിച്ച് പറയില്ല. ഞാൻ തന്നെ ഈ ഹാളിൽ നേരത്തെ വന്ന് അലവി സാഹിബിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അലവി സാഹിബിന്റെ ഒരു ആ വ്യക്തിത്വത്തിന്റെ സവിശേഷത, വളരെ ഗംഭീരമായി പ്രസംഗിക്കുന്ന, വലിയ തലയെടുപ്പോടുകൂടി ആൾക്കൂട്ടത്തിൽ ഇറങ്ങി നടക്കുന്ന ഒരാളല്ലല്ലോ, അതീവ സൗമ്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഇടപെടുന്ന ഒരാളാണ്. പക്ഷെ അലവി സാഹിബിന് എനിക്ക് തോന്നിയൊരു ഒന്ന്, ഈ പൊതുജീവിതത്തിൽ ആവശ്യമുണ്ടായിരിക്കേണ്ട ഈ സഹജ ഗുണങ്ങൾ എന്ന് പറയുന്നതിൽപ്പെട്ട ഒന്ന്, അദ്ദേഹത്തിന് ഈ കുനുഷ്ടും കുന്നായ്മയും വശമില്ലായിരുന്നു എന്നുള്ളതാണ് അലവി സാഹിബിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് രാഷ്ട്രീയത്തിന്റെ ഒരു വലിയ പ്രശ്നം, ഒരാൾ രക്ഷപ്പെട്ടു വരുമ്പോ നിങ്ങൾ കേട്ട കഥകൾ തന്നെയായിരിക്കും. ഒരു ഞണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ മറ്റേ ഞണ്ട് കാലും പിടിക്കുന്നത് താഴേക്ക് വലിക്കുന്നു പറയുന്നത്. അതുപോലെ ഒരു രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ മറ്റവൻ അതിന് പിറകെ കൂടുന്ന ഒരു രാഷ്ട്രീയം നമ്മുടെ പൊതുജീവിതമാകെ നിറഞ്ഞു നിൽക്കുന്നതാണ്. എല്ലാ നാട്ടിലും എല്ലാ മേഖലയിലുമുള്ള ഒന്നാണ് അത്. അങ്ങനെയാണ് രാഷ്ട്രീയത്തിലെ വലിയ ഫൈറ്റുകളൊക്കെ വരുന്നത്. അവിടെ രാഷ്ട്രീയത്തെ നേരത്തെ OMനെ കൊണ്ട് പറഞ്ഞ പോലെ രാഷ്ട്രീയത്തെ സർഗാത്മകമാക്കുക എന്ന് പറയുന്നത് ഈ സൗമ്യമായ പെരുമാറ്റം, വശ്യമായ പെരുമാറ്റം, ആളുകളോട് കൃത്യമായി സംസാരിക്കുക, അതീവ വിനയത്തോടെയും ലാളിത്യത്തോടെയും സമൂഹത്തിൽ ഇടപെടുക, അധികാരം, പദവി, സമ്പത്ത് എന്നിവയോട് ആർത്തിയില്ലാതിരിക്കുക, ഇത്തരം നല്ല ഗുണങ്ങളാണ് ഒരു മനുഷ്യനെ രാഷ്ട്രീയത്തെ അത് മറ്റുള്ളവർക്ക് കൂടി മാതൃകയാക്കി മാറ്റുന്നത്. അലവി സാഹിബ് ആ നിലക്ക് ഏറ്റവും മാതൃകായോഗ്യനായ പ്രവർത്തകനായിരുന്നു. KT ഉസ്താദിന്റെ, KT Manu ഉസ്താദ് എന്ന മലയാളികൾ ഉള്ളിടത്തെല്ലാം, മലയാളി മുസ്ലിങ്ങൾ ഉള്ളിടത്തെല്ലാം അറിയപ്പെടുന്ന വിശ്വാസാലിയായ പണ്ഡിതന്റെ, അദ്ദേഹം കണ്ടെത്തിയ ശിഷ്യന്മാരിൽ, അദ്ദേഹം വാർത്തെടുത്ത ശിഷ്യന്മാരിൽ ഒരു എല്ലാ തികഞ്ഞ ഒരു സമ്പൂർണ്ണ വ്യക്തിത്വമായ കുറ്റമറ്റ ഒരു സാമൂഹ്യ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ എന്ന് പറയാവുന്ന ആളാണ് അലവി സാഹിബ്. നമ്മുടെ ഒരു നാട്ടിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കുന്നത്, ഒരു നാടുമായി ബന്ധപ്പെടുത്തുന്നത് വ്യക്തികളെന്ന പാലത്തിലൂടെയാണ് നമ്മൾ മറ്റൊരിടത്തേക്ക് എത്തുന്നത്. ഒന്ന് ചരിത്രത്തിന്റെ സവിശേഷതകളുണ്ട്, മറ്റൊന്ന് വ്യക്തികൾ ഉണ്ടാക്കുന്ന പാലത്തിലൂടെ. അലവി സാഹിബ് എന്ന് പറയുന്ന വ്യക്തിത്വത്തിന്റെ സൗഹൃദത്തിന്റെ പാലത്തിലൂടെ എത്രയോ പേര് ഈ നാട്ടിലേക്ക്, ഈ നാടിനെ അടുത്തറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നേരത്തെ ഇവിടെ പറഞ്ഞില്ല, പ്ലാനിംഗ് കമ്മീഷണർ, പ്ലാനിംഗ് പിന്നെ ഓഫീസർ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ഫാത്തിമക്കുട്ടി, അവർക്ക്.